എല്ലായ്പ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതാണ് മമ്മൂട്ടിയുടെ പോസ്റ്റ്. ഇപ്പോൾ വൈറലാവുന്നത് മകൾ സുറുമിക്കും മകൻ ദുൽഖർ സൽമാനും ഒപ്പം നടന്നു വരുന്ന മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും ചിത്രങ്ങളാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ് മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെയും ഈ പുതിയ വീഡിയോ. മമ്മൂട്ടിക്കും സുൽഫത്തിനുമൊപ്പം ദുൽഖറിനെ പല വേദികളിലും കാണാറുണ്ടെങ്കിലും മകൾ സുറുമിയെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. അതിനാൽ തന്നെ നാലുപേരും ഒന്നിച്ചുള്ള വീഡിയോ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോ ആണിത്. തന്നെയും കുടുംബത്തെയും ഷൂട്ട് ചെയ്യുന്ന ക്യാമറമാനെ നോക്കി മമ്മൂട്ടി പുഞ്ചിരിക്കുന്നതും വീഡിയോയിൽ കാണാം. ദുൽഖർ സിനിമാ രംഗത്തേക്ക് വന്നെങ്കിലും പെയിന്റിങ്ങിലാണ് സുറുമിക്ക് താല്പര്യം. ലണ്ടനിൽ നിന്നാണ് സുറുമി പഠനം പൂർത്തിയാക്കിയത്. ബാംഗ്ലൂരിലെ ലൈറ്റ് ഹൗസ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ കുട്ടികളെ ചിത്രരചന പഠിപ്പിക്കുന്നുമുണ്ട് സുറുമി. ബസൂക്കയാണ് ഇനി റിലീസിന് ഒരുങ്ങുന്ന മമ്മൂട്ടി ചിത്രം. ഏപ്രിൽ 10-നാണ് ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്ന് റിപ്പോർട്ട്. തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നീസിന്റെ മകൻ ഡീനോ ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റു പ്രധാന അഭിനേതാക്കൾ. കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയ്ക്ക് ശേഷം സരിഗമയും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണിത്.